മുംബൈയിലെ ഛത്രപതി ശിവജി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു വിദേശയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയെത്തിയതല്ല ഞാനിവിടെ. ഈ വിമാനത്താവളത്തിലൂടെ നിരവധി വിദേശയാത്രകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഇന്ത്യക്കകത്തു തന്നെയുള്ള ഒരു യാത്രയ്ക്കായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മധ്യപ്രദേശിലേക്കാണ് പോകുന്നത്. ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങൾ ഇതിനോടകം സഞ്ചാരത്തിലൂടെ കാണിച്ചു കഴിഞ്ഞു. പക്ഷേ മധ്യപ്രദേശിലെ കാഴ്ചകൾ കാണിച്ചിരുന്നില്ല. അതിനാൽ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്ന് ഒരു ദീർഘമായ യാത്ര ആരംഭിക്കാനായി അവിടേക്ക് പുറപ്പെടുന്ന ഇൻഡിഗോ എയർലൈൻസിന്റെ വിമാനം പിടിക്കാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ടോയ്സ് ഷോപ്പുകൾ, നിരവധിയായ കച്ചവട പീടികകൾ, നമ്മെ കൊതിപ്പിക്കും വിധം കാറുകളുടെ ഡിസ്പ്ലേ വരെയുണ്ട്. അതിമനോഹരമായ എയർപോർട്ടാണ്. ആധുനിക എയർപോർട്ട്. രണ്ടായിരത്തി പതിനാലിൽ പണി പൂർത്തിയായ ഇന്ത്യയിലെ ഏറ്റവും മികച്ച എയർപോർട്ടുകളിലൊന്ന്. അലങ്കാരങ്ങൾ അല്പം കൂടിപ്പോയില്ലേ എന്ന സംശയമേ ഉള്ളൂ. നാസ്തോ എന്ന പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റും ഇവിടെയുണ്ട്. ഉച്ചനേരമാണ്. എനിക്കല്പം ഭക്ഷണം കഴിക്കണം. കെ എഫ് സിയോട് വലിയ താല്പര്യമില്ല. രാവിലെ സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതിനാൽ ഇനി വ്യത്യസ്തമായ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാണ് ഫുഡ് കോർട്ടിന്റെ ഭാഗത്തേക്ക് എത്തിയത്. കുറച്ചുകാലമായി വിദേശയാത്രകൾ നടത്തിയിട്ട് എന്നുള്ളതുകൊണ്ട് ഒരു പിസയാക്കാം ഉച്ചഭക്ഷണമെന്ന് തീരുമാനിച്ചു. ഒരാൾക്ക് കഴിക്കാവുന്ന ഒരു പിസ വാങ്ങി. അതിൽ സ്പൈസസ് പൊടിയൊക്കെ വിതറി. കുറച്ച് അവിടെ ഇരുന്നു കഴിച്ചു. ബാക്കി ഗേറ്റിൽ പോയിരുന്ന് കഴിക്കാമെന്ന് തീരുമാനിച്ച് കയ്യിലെടുത്തു. ഇനി അറുപത്തിയഞ്ചാം നമ്പർ ഗേറ്റ് കണ്ടുപിടിക്കണം. അവിടെ നിന്നാണ് എന്റെ വിമാനം പുറപ്പെടുന്നത്. അറുപത്തിനാലും അറുപത്തിയഞ്ചും ഉൾപ്പെടുന്ന ഗേറ്റുകളിലേക്കുള്ള പാതയാണിത്. ഇത്തരത്തിൽ നിരവധി ഇടനാഴികളുണ്ട്. പല പല ഗേറ്റുകളിലേക്കുള്ള വഴികൾ. അഹമ്മദാബാദ് കേന്ദ്രമായുള്ള അദാനി ഗ്രൂപ്പാണ് ഇപ്പോൾ ഈ എയർപോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നേരത്തെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ജി വി കെ ഗ്രൂപ്പായിരുന്നു ഇതിന്റെ ചുമതലക്കാർ. അറുപത്തിയഞ്ചാം നമ്പർ ഗേറ്റിലെത്തി. ഭോപ്പാലിലേക്കുള്ള ഇൻഡിഗോ വിമാനം പുറപ്പെടുന്നത് സിക്സ്റ്റി ഫൈവ് ബിയിൽ നിന്നാണെന്ന് ബോർഡുണ്ട്. ഞാനവിടെ കാത്തിരിക്കുകയായി. താഴെ വിമാനത്താവളത്തിന്റെ കാഴ്ചകൾ. രണ്ട് റൺവേകളാണ് ഈ എയർപോർട്ടിനുള്ളത്. ഇവിടെ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നവി മുംബൈയിൽ മറ്റൊരു വലിയ എയർപോർട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കുറച്ചുകൂടി വിപുലമായ എയർപോർട്ടാണ് അത്. വിമാനത്തിലേക്ക് കയറാനുള്ള സമയമായപ്പോൾ എയ്റോ ബ്രിഡ്ജിലൂടെ ഞാനും നടന്നു.
മുംബൈ എയർപോർട്ടിന്റെ ഗാംഭീര്യം ഇങ്ങനെ നടക്കുമ്പോഴും കാണാം. നല്ല ചൂടാണ്. എയ്റോബ്രിഡ്ജിനകത്ത് എ സി പ്രവർത്തിക്കുന്നില്ല. കോവിഡ് വ്യാപനം അല്പം കുറഞ്ഞ സമയത്താണ് എന്റെ ഈ യാത്ര. മുൻസീറ്റ് തന്നെയാണ് ഞാൻ ബുക്ക് ചെയ്തിരുന്നത്. പുറത്തെ കാഴ്ചകളിൽ മുഴുകി കുറേ നേരം കാത്തിരുന്നു.
Altitude of thirty-seven thousand feet above mean sea level.
ഇപ്പോൾ വിമാനവുമായി ചേർന്നു നിന്നിരുന്ന aero bridge വേർപെട്ട് അകന്നു പോകുന്നത് കാണാം.
Our flight time of one hour and five minutes to get us to Bhopal. Ensure during the flight, run the car and crew safely are very well.
യാത്രക്കാരെല്ലാം കയറിക്കഴിഞ്ഞു എന്നതിന്റെ സൂചനയാണത്.
So sit back, relax, and enjoy the flight.
അവസാനത്തെ ആളും കയറിക്കഴിയുമ്പോഴാണ് aero bridge മാറ്റുക.
We get back to you probably twenty minutes and with the latest update into Bhopal.
ഇതെല്ലാം ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളാണ്.
Till then, have a lovely flight.
ആളുകൾ തള്ളിമാറ്റേണ്ട കാര്യമൊന്നുമില്ല.
Welcome on board.
Aero bridge അകന്നുമാറി. താമസിയാതെ വിമാനം പുറപ്പെടുകയായി.
Cabin crew on flight, please.
ഛത്രപതി ശിവജി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ വിശാലത. കോവിഡ് വ്യാപനത്തിന്റെ തോത് കുറഞ്ഞ സമയമായതിനാൽ ധാരാളം വിദേശ വിമാന കമ്പനികൾ ഇവിടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ചില രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് നിരോധനവുമുണ്ട്. എത്യോപ്യൻ എയർലൈൻസിന്റെയും മറ്റും വിമാനങ്ങൾ കിടക്കുന്നു. കോവിഡ് ശമിച്ചിട്ടില്ലാത്ത പല രാജ്യങ്ങളിൽ നിന്നുമുള്ള വിമാനങ്ങൾക്ക് ഇന്ത്യയിലിറങ്ങാൻ ഇപ്പോഴും ഗവൺമെന്റ് അനുമതി നൽകിയിട്ടില്ല. എ എൻ എ ജപ്പാന്റെ എയർലൈനാണ്. അതിനപ്പുറം കിടക്കുന്നത് സ്വിസ് എയർലൈനിന്റെ വിമാനവും. വിമാനത്താവളത്തിന്റെ അതിരിനപ്പുറം ചേരിപ്പുരകളുടെ കാഴ്ചയാണ്. മുംബൈ വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴും പറന്നു പൊങ്ങുമ്പോഴും തെല്ല് പരിതാപകരമായ ഈ കാഴ്ച കാണാം. ഇന്ത്യ എത്ര വളർന്നെന്ന് പറഞ്ഞാലും വിദേശത്തു നിന്നും വന്നിറങ്ങുന്ന ഒരാൾ ആദ്യം കാണുക ഈ ചേരിപ്പുരകളാണ്. റൺവേയിലേക്കു കയറി. ടേക്ക് ഓഫിനു വേണ്ടി വിമാനം കുതിച്ചു പായുകയാണ്. ഇപ്പോൾ റൺവേ താഴെയായിക്കഴിഞ്ഞു. ഈ വിമാനത്താവളത്തിൽ നിന്നും നേരെ പടിഞ്ഞാറോട്ടാണ് വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്നത്, അറബിക്കടലിന്റെ ദിശയിൽ. താഴെ വിമാനത്താവള അതിരിനോട് ചേർന്നു കാണുന്നത് ചേരികളാണ്. അതിന് നടുവിലൂടെ സബർബൻ റെയിൽവേ ലൈനുണ്ട്. ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഇക്കാണുന്നതാണ് മുംബൈ സബർബൻ ട്രെയിനിന്റെ ട്രാക്ക്. പിന്നെ മഹാനഗരത്തിന്റെ കെട്ടിടവനം. മുംബൈയുടെ ഒരു ആകാശ കാഴ്ചയാണിത്. പിന്നെയും കുറച്ചു ദൂരം ചെല്ലുന്നതോടെ അറബിക്കടൽ തീരം കാഴ്ചയിലേക്ക് വരുന്നു. ജൂഹു ബീച്ച് താഴെ കാണാം. അതും കഴിയുന്നതോടെ അറബിക്കടലിന്റെ മുകളിലേക്കെത്തുന്നു. പടിഞ്ഞാറോട്ട് ടേക്ക് ഓഫ് ചെയ്ത വിമാനം കടലിന് മുകളിൽ വെച്ച് ഇനി കിഴക്കോട്ട് തിരിയും. കാഴ്ചകൾ കണ്ടും ചിത്രീകരിച്ചും ഞാനിരിക്കുകയാണ്. കടലിന് മീതെ ഒരു യു ടേൺ എടുത്ത് വിമാനം കിഴക്കുദിശയിൽ പറക്കാൻ ആരംഭിച്ചു.
മുംബൈയുടെ വടക്ക് കിഴക്ക് ദിശയിലായാണ് മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാൽ. ഒന്നര മണിക്കൂറിന്റെ വിമാനയാത്രയുണ്ട്. ഭോപ്പാൽ ഒരു ചരിത്ര നഗരമാണ്. ഭോജരാജാവിന്റെയും മുസ്ലിം ഭരണത്തിന്റെയുമെല്ലാം ചരിത്രമുള്ള നഗരം. ജാലകത്തിലൂടെയുള്ള കാഴ്ച മേഘരാജികൾ മാത്രമാണ്. ഞാൻ കുറച്ചുനേരം ക്യാമറ ഓഫ് ചെയ്തു വെച്ച് പുറത്തെ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ പറന്നു കഴിഞ്ഞപ്പോഴേക്കും വിമാനം ഭോപ്പാലിനോടടുത്തു. ആകാശം തെളിഞ്ഞു. വിമാനം താഴ്ന്നു പറക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ താഴെ കാണുന്നത് മധ്യപ്രദേശിന്റെ കൃഷിയിടങ്ങളാണ്. വിന്ധ്യപർവ്വതം കടന്നാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ കൃഷി നടക്കുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിസ്തൃതമായ കൃഷിഭൂമിയുള്ള സംസ്ഥാനങ്ങളിലൊന്നാണിത്. വലിയ വനപ്രദേശങ്ങളുമുണ്ടിവിടെ. ആ വനങ്ങളിൽ ആദിവാസി ഗോത്രങ്ങൾ വസിക്കുന്നു. വൈവിധ്യമാർന്ന സംസ്കാരം പുലർത്തുന്ന ഗോത്രവിഭാഗങ്ങളുടെ നാടാണിത്. ഒന്നര കോടിയിലേറെയാണ് സംസ്ഥാനത്തെ ഗോത്രജനസംഖ്യ. മധ്യപ്രദേശിൽ നിന്നാണ് നർമ്മദാ നദി ഉത്ഭവിക്കുന്നത്. നർമ്മദയുടെ തീരങ്ങളും അതുൾപ്പെടുന്ന വനങ്ങളുമൊക്കെ ഗോത്രവിഭാഗങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളാണ്. ചെറിയ നദികളും അരുവികളും കാണാം കൃഷിയിടങ്ങൾക്ക് നടുവിൽ. ഏഴു കോടിയിലധികം ജനം വസിക്കുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. നേരത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു ഇത്. ഛത്തീസ്ഗഡ് മധ്യപ്രദേശിൽ നിന്നും വേർപെട്ട് മറ്റൊരു സംസ്ഥാനമായി മാറുന്നതുവരെ ഇന്ത്യയുടെ മധ്യഭാഗത്തെ ഏറ്റവും വിസ്തൃതമായ സംസ്ഥാനം. തലസ്ഥാനം ഭോപ്പാലാണെങ്കിലും മധ്യപ്രദേശിന്റെ ഏറ്റവും വലിയ പട്ടണം ഇൻദോറാണ്. ഈ യാത്രയിൽ ഞാൻ ഇൻദോറിലേക്കും പോകുന്നുണ്ട്. കൃഷിയിടങ്ങൾ ചെന്ന് വനപ്രദേശങ്ങളിലേക്ക് ചേരുന്നു. വിന്ധ്യപർവ്വതത്തിന്റെ സമീപമാണ് ഭോപ്പാലിന്റെ സ്ഥാനം. മാൽവ എന്ന പീഠഭൂമിയുടെ ഭാഗമാണിവിടമെല്ലാം. കൃഷിയില്ലാത്ത മലമ്പ്രദേശങ്ങൾ. അത് കടക്കുമ്പോൾ ധാരാളം വയലുകളുള്ള ഭാഗം കാഴ്ചയിലെത്തുന്നു. അതിനിടയിലൂടെ കനാലുകളും റെയിൽവേ ലൈനുകളും മറ്റും നീണ്ടുപോകുന്നുണ്ട്. ശാസ്ത്രീയമായ കൃഷി നടക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് മധ്യപ്രദേശ്. ഭോപ്പാലിന്റെ പ്രാന്തപ്രദേശത്തേക്കെത്തുമ്പോൾ റെസിഡൻഷ്യൽ കോംപ്ലക്സുകളാണ് കാഴ്ച. നിരവധി അപ്പാർട്ട്മെന്റുകൾ.
വലിയൊരു തടാകത്തിന്റെ തീരത്താണ് ഭോപ്പാലിന്റെ സ്ഥാനം. ഭോജ് താൽ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന തടാകം. മുപ്പത്തിയൊന്നര കിലോമീറ്റർ നീളവും പരമാവധി അഞ്ച് കിലോമീറ്റർ വീതിയുമുണ്ട് ഭോജ് തടാകത്തിന്. തടാകത്തോട് ചേർന്നുള്ള ഭാഗം ചതുപ്പുകളും കൃഷിയിടങ്ങളുമായി മാറിയിരിക്കുന്നതും കാണാം ഇവിടെ. ഭോജ് രാജാവ് പതിനൊന്നാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച തടാകമാണത്. നഗരത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരത്താണ് എയർപോർട്ട്. വിമാനം എയർപോർട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ധാരാളം കെട്ടിടങ്ങൾ, നല്ല പച്ചപ്പും ജലാശയങ്ങളുമൊക്കെയുള്ള നഗരമാണ് ഭോപ്പാൽ. കേരളത്തേക്കാൾ സസ്യസമൃദ്ധവും ജലസമൃദ്ധവുമാണ് മധ്യപ്രദേശിന്റെ പല ഭാഗങ്ങളും. വിമാനം ഭോപ്പാലിലെ രാജാ ഭോജ് എയർപോർട്ടിന്റെ റൺവേയിലേക്ക് ലാൻഡ് ചെയ്തു. അക്കാണുന്നതാണ് എയർപോർട്ട് ടെർമിനൽ ബിൽഡിംഗ്. പത്തു വർഷം മുൻപ് നവീകരിച്ച എയർപോർട്ടാണ് ഇവിടുത്തേത്. ഒരു മോഡേൺ സ്ട്രക്ചർ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ആധുനിക എയർപോർട്ടുകൾ പണിയേണ്ടത്.
Please check the seat pocket for any personal belongings like iPads or mobile phones.
നവീകരണം പൂർത്തിയായ രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ വ്യോമയാന മന്ത്രി Vayalar രവിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
Open the overhead bins carefully and ensure you have the right quantity. We request you to close the
വിമാനത്തിൽ നിന്നും എയ്റോ ബ്രിഡ്ജിലൂടെ ഞാൻ ആദ്യത്തെ ആളായി എയർപോർട്ട് ബിൽഡിംഗിലേക്ക് നടന്നു. ഈ എയർപോർട്ടിൽ തിരക്ക് താരതമ്യേന കുറവാണ്. ഭോപ്പാൽ മധ്യപ്രദേശിന്റെ തലസ്ഥാനമാണെങ്കിലും ഏറ്റവും വലിയ നഗരം ഇൻദോറാണ്. അതൊരു കൊമേഴ്സ്യൽ സിറ്റി കൂടിയാണ്. അതിനാൽ ഇൻദോർ എയർപോർട്ടിൽ ഇവിടെയുള്ളതിലും തിരക്ക് എപ്പോഴുമുണ്ടാവും. തലസ്ഥാനമെന്ന പ്രാധാന്യം മാത്രമേ ഭോപ്പാലിനുള്ളൂ. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്താറുണ്ട്. പ്രാചീന ബുദ്ധകേന്ദ്രമായിരുന്ന സാഞ്ചി ഭോപ്പാലിനടുത്താണ്. പിന്നെ വടക്കേയറ്റത്തുള്ള ഗ്വാളിയാർ ആണ് സംസ്ഥാനത്തെ മറ്റൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ. അവിടേക്ക് യു പിയിലെ ആഗ്രയിൽ നിന്നും ഒന്നര മണിക്കൂറിന്റെ യാത്രയേയുള്ളൂ. ചെറിയ എയർപോർട്ട്, അത് മനോഹരമായി പരിപാലിക്കപ്പെടുന്നു. ഇപ്പോൾ സമയം നാലുമണിയാകാറായിട്ടുണ്ട്. എനിക്ക് ഇന്ന് വൈകിട്ടും ചില കാഴ്ചകൾ ചിത്രീകരിക്കാൻ പോകണം. അതിനാൽ പെട്ടെന്നു തന്നെ താഴേക്കിറങ്ങി. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഭോപ്പാൽ ഉൾപ്പെടുന്ന മാൽവ എന്ന നാട്ടുരാജ്യം ഭരിച്ചിരുന്ന പരമാര രാജവംശത്തിലെ ഭോജ് രാജാവിന്റെ പേരിലാണ് ഈ എയർപോർട്ട്.
ഭോപ്പാൽ എന്ന നഗരനാമം ആദ്യമായി എന്റെ ശ്രദ്ധയിൽ പതിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലുണ്ടായ ഭോപ്പാൽ ദുരന്തത്തിന്റെ പേരിലാണ്. യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ നിന്നുണ്ടായ വിഷവാതക ചോർച്ചയുടെ ഫലമായി കാൽ ലക്ഷത്തോളം ആളുകൾക്കാണല്ലോ ജീവൻ നഷ്ടമായത്. ആ സംഭവം കേരളത്തിൽ പോലും വലിയ പ്രതിഷേധ പരമ്പരയാണല്ലോ സൃഷ്ടിച്ചത്. ലഗേജൊന്നും എടുക്കാനില്ലാത്തതിനാൽ ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് നടന്നു. വന്നിറങ്ങുന്ന യാത്രക്കാരെ സ്വീകരിക്കാൻ കുറേ ആളുകൾ കാത്തുനിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു വണ്ടിക്കാരനെ ഞാൻ നേരത്തെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നീല ഷർട്ടുധാരിയായ ഇദ്ദേഹമാണ് ആ ഡ്രൈവർ. എന്റെ ബാഗേജ് ഡ്രൈവർ കൈപ്പറ്റി. ഇവിടുത്തെ ഒരു ടൂർ കമ്പനി ഏർപ്പെടുത്തിയ ഡ്രൈവറാണ്. അവരുടെ ഒരു ഇന്നോവ ക്രിസ്റ്റ വണ്ടിയുമായി ഡ്രൈവർ എത്തുമെന്നാണ് എന്നെ അറിയിച്ചിരുന്നത്. അങ്ങനെ ആ വാഹനത്തിലേക്ക് നടക്കുകയാണ്. ഒറ്റ വിമാനമേ ഇപ്പോൾ വന്നിട്ടുള്ളൂവെങ്കിലും ധാരാളം വാഹനങ്ങൾ ഇവിടെയുണ്ട്. ഇതാണ് രാജാ ഭോജ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മുൻഭാഗം. എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഇതിന്റെ ഓണറും ഓപ്പറേറ്ററും. എനിക്കുള്ള വാഹനം ഇതാണ്. എയ്റ്റ് ഫോർ ഫോർ എയ്റ്റ് ആണ് നമ്പർ.
मेरा नाम पंजाब राव। पंजाब राव।
ഇദ്ദേഹമാകുന്നു ഡ്രൈവർ.
पंजाब राव।
പഞ്ചാബ് റാവു എന്നാണ് പേര്.
Okay, thank you.
മധ്യപ്രദേശുകാരൻ തന്നെയാണ്. പഞ്ചാബ് റാവു എന്നത് അപൂർവമായി ഇവിടെ ആളുകൾക്കുള്ള പേരാണ്. പഞ്ചാബ് എന്ന സംസ്ഥാന നാമത്തോടൊപ്പം റാവു എന്ന് ചേർത്തുള്ള പേര് നമുക്ക് പുതുമയായിരിക്കും. പഞ്ചാബ് റാവുവിനോടൊപ്പം പുറപ്പെട്ടു. ഇനി മൂന്ന് നാല് ദിവസം എന്റെ വാഹനം ഇതാണ്. എയർപോർട്ടിന് പുറത്തേക്ക് സഞ്ചാരം തുടങ്ങി. മനോഹരമായ ഭൂപ്രദേശം, നല്ല റോഡുകൾ.
Three M E centre वाला होता है।
പട്ടണത്തിലേക്ക് പോകും വഴിയുള്ള കാഴ്ചകൾ കണ്ടു കണ്ടു പോകാമെന്ന് പഞ്ചാബ് റാവുവിനോട് പറഞ്ഞു. വേണ്ടതുപോലെ ചെയ്യാമെന്ന് ഏറ്റിരിക്കുന്നു. റാവുവിന് നല്ല സഹകരണ മനോഭാവമാണ്. ഇവിടെ വച്ച് എയർപോർട്ട് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് കയറാൻ പോവുകയാണ്. കെട്ടിടങ്ങൾ പഴഞ്ചൻ രീതിയിലുള്ളവയാണ്. വലിയ ഭംഗിയും വൃത്തിയുമൊന്നുമില്ല. എന്നാൽ അടുത്ത കാലത്തുണ്ടാക്കിയ ഹൈവേകളും ഫ്ലൈ ഓവറുകളുമൊക്കെ തരക്കേടില്ലാത്ത നിലവാരത്തിലാണെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ വ്യക്തമാകുന്നു. ഗർഭിണികളായ ലോറികൾ, ആറുവരിയുള്ള ഹൈവേ, വഴിയോരങ്ങൾക്ക് പകിട്ടും പൊലിമയുമൊന്നുമില്ല. ഇനിയും ഒരു നൂറ്റാണ്ടെങ്കിലും കഴിയുമായിരിക്കും നമ്മുടെ പാതയോരങ്ങൾക്ക് സൗന്ദര്യവും അടുക്കും ചിട്ടയും ഉണ്ടാവാൻ. അങ്ങകലെ കുന്നിൻ മുകളിൽ ഒരു കെട്ടിടം കാണാം. അതൊരു മിലിറ്ററി കേന്ദ്രമാണ്. ആ കുന്നിൻ ചുവട്ടിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. എയർപോർട്ട് റോഡിന്റെ ഭാഗം തന്നെയാണ് ഈ പാത.
അങ്ങകലെ മറ്റൊരു കുന്നിൽ വേറൊരു കെട്ടിടം കാണാം. അതൊരു ക്ഷേത്രമാണ്. കാർ ഭോപ്പാൽ സിറ്റിയോട് അടുക്കുന്നു. ആറുവരി പാതയാണ്. അടുത്ത കാലത്ത് പണിത ഒരു ബൈപ്പാസ്. അക്കാണുന്നതാണ് കുന്നിൻ മുകളിലെ ക്ഷേത്രം. ഒരു ജൈന ക്ഷേത്രമാണത്. ആ കുന്ന് മഹാവീർ ഗിരി എന്നറിയപ്പെടുന്നു. ഞങ്ങൾ ഭോപ്പാൽ പട്ടണത്തിലേക്ക് കയറിക്കഴിഞ്ഞു. പട്ടണത്തിന്റെ പ്രാന്തപ്രദേശമാണിത്. പതിനെട്ട് ലക്ഷത്തോളം ജനം വസിക്കുന്ന നഗരമാണ് ഭോപ്പാൽ. നാനൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്ററാണ് ഭോപ്പാലിന്റെ നഗരവിസ്തൃതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബറിലുണ്ടായ ഭോപ്പാൽ ദുരന്തത്തോടെയാണ് ഈ നഗരം ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വന്നത്. അമേരിക്കൻ രാസവ്യവസായ ഭീമനായ യൂണിയൻ കാർബൈഡിന്റെ ഭോപ്പാലിലെ കീടനാശിനി നിർമ്മാണശാലയായിരുന്നു ആ ദുരന്തത്തിന് കാരണം. ഫാക്ടറിയിലെ കൂറ്റൻ സംഭരണിയിൽ നിന്നും വിഷവാതകം ചോർന്ന് കാറ്റിനൊപ്പം ഭോപ്പാൽ നഗരത്തിലെങ്ങും വ്യാപിച്ചു. രണ്ടാഴ്ചയ്ക്കിടെ പതിനായിരം പേർ മരിച്ചു. യഥാർത്ഥ മരണസംഖ്യ ഇരുപത്തിയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലാണെന്നാണ് അനൌദ്യോഗിക കണക്ക്. ഇന്ത്യയിലെ മറ്റേതൊരു നഗരത്തിന്റെയും കാഴ്ച തന്നെയാണ് ഭോപ്പാലിലും കാണാനാവുന്നത്. ദീർഘകാലം നവാബുമാരുടെ ഭരണത്തിൻ കീഴിലായിരുന്ന നഗരമാണ് ഭോപ്പാൽ. അതുകൊണ്ട് തന്നെ മുസ്ലിം സാന്നിധ്യം വളരെ കൂടുതലാണ്. ഇവിടുത്തെ ഒരു മോസ്ക് കാണാനാണ് ഞാൻ ആദ്യം പോകുന്നത്. താജ് ഉൾ മസാജിദ് എന്ന ആരാധനാലയം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മോസ്കുകളിലൊന്നാണത്. മുഗൾ ശൈലിയിൽ നിർമ്മിച്ച ദേവാലയം. മുന്നിൽ വിശാലമായ മുറ്റം. അതിന്റെ ഒരു ഭാഗത്ത് കുട്ടികൾ കളിക്കുന്നു. വൈകുന്നേരമാവുന്നതോടെ നല്ല തണുപ്പ് വീഴുന്നു. ഈ സമയം കുട്ടികൾ കളിക്കാനും പരിസരവാസികൾ സായന്തനം ചെലവഴിക്കാനുമെല്ലാം മസ്ജിദിന്റെ മൈതാനത്തേക്കെത്തുന്നു. വലിയ രണ്ട് മിനാരങ്ങളാണ് മസ്ജിദിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. കൂറ്റൻ മിനാരങ്ങൾ. ഭോപ്പാലിന്റെ നവാബായിരുന്ന ഷാജഹാൻ ബീഗമാണ് ഇവിടെ ഈ മസ്ജിദിന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിലായിരുന്നു മസ്ജിദ് നിർമ്മാണം തുടങ്ങിയത്. ഷാജഹാൻ ബീഗത്തിന്റെ മരണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഭരണമേറ്റെടുത്ത മകൾ സുൽത്താൻ ജഹാൻ ബീഗം മസ്ജിദ് നിർമ്മാണം ത്വരിതമാക്കാൻ ഉത്തരവിട്ടു. എന്നാൽ അവരുടെ മരണം വരെയും നിർമ്മാണം പൂർത്തിയായില്ല. സാമ്പത്തിക പരാധീനത മൂലം പിന്നീട് കുറേക്കാലം മസ്ജിദിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് പണികൾ വീണ്ടും തുടങ്ങിയത്. അന്ന് മസ്ജിദിന്റെ കവാടമുൾപ്പെടെയുള്ള ഭാഗങ്ങളുടെ നിർമ്മാണത്തിന് കുവൈത്ത് അമീർ വലിയ ധനസഹായം നൽകിയിരുന്നു.
മസ്ജിദിനരികെ നിന്നും ഞാൻ തിരികെ കാറിലേക്ക് നടന്നു. നേരമിരുട്ടും മുൻപേ കുറച്ചു കാഴ്ചകളിലേക്ക് കൂടി പോകണം. പഞ്ചാബ് റാവുവിനൊപ്പം യാത്ര തുടർന്നു. നഗരത്തിനു മീതെ നല്ല തണുപ്പ് വീണുകഴിഞ്ഞു. വലിയ ചരിത്രവും വളരെയേറെ ചരിത്ര നിർമ്മിതികളുമുള്ള ഒരു നഗരമാണ് ഭോപ്പാൽ. നേരെ മുന്നിൽ റോഡരികിൽ കാണുന്നതൊക്കെ ഓരോ ചരിത്ര നിർമ്മിതികളാണ്. പക്ഷേ അതെല്ലാം സംരക്ഷിക്കപ്പെടാതെ പോകുന്നു. പല കൊട്ടാരങ്ങളും ചരിത്ര നിർമ്മിതികളും ഇന്നും പഴയ ഉടമകളുടെ അനന്തരാവകാശികളുടെ കൈവശമാണ്. പിന്തുടർച്ചക്കാർ തമ്മിലുള്ള തർക്കങ്ങളും വ്യവഹാരങ്ങളും കോടതികളിൽ കെട്ടിക്കിടക്കുന്നു. ആ സമയം ആരുടെയും സംരക്ഷണമില്ലാതെ ആ ചരിത്ര കേന്ദ്രങ്ങൾ നശിക്കുകയാണ്. അവയുടെ രക്ഷ കണക്കിലെടുത്ത് വ്യവഹാരങ്ങൾ പെട്ടെന്ന് തീർപ്പാക്കാൻ കോടതികൾ തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പ്രധാന തെരുവുകളിലൊന്നിലേക്കെത്തി. നീം റോഡ് എന്നാണ് ഈ പാതയുടെ പേര്. രണ്ടു വശത്തും തിങ്ങി നിൽക്കുന്ന കെട്ടിടങ്ങൾ.
ഈ സ്ട്രീറ്റ്
നഗരത്തിന്റെ പഴയ ഭാഗങ്ങളാണിത്.
ये अ, उसको बोलते कर्फ वाली माता, ये जो मंदिर है।
മാർക്കറ്റുകളും താമസ കേന്ദ്രങ്ങളും ഇടത്തെരുവുകളുമെല്ലാമുണ്ടിവിടെ.
ഓ കർപ്പുവാലി മാത ഹമീദിയ റോഡ്.
हाँ, हमीदिया रोड। हम्म।
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ യൂണിയൻ കാർബൈഡ് ദുരന്തം ഈ ഓൾഡ് ഭോപ്പാലിനെ വലിയ തോതിൽ ബാധിച്ചിരുന്നില്ല.
ये हमीदिया जो था ना बड़ा वाला, वो हॉस्पिटल है।
ദുരന്തമുണ്ടാക്കിയ ഫാക്ടറി നഗരത്തിന്റെ മറ്റൊരു ഭാഗത്താണ്.
ദസറയുടെ ആഘോഷങ്ങൾ നടക്കുകയാണ്.
നാളെ ഞാൻ അവിടെ പോകുന്നുണ്ട്. നേരെ മുന്നിൽ ഒരു ക്ഷേത്രം കാണാം.
ദസറയുടെ ആഘോഷങ്ങൾ നടക്കുകയാണ്.
കർഫ്യൂ വാലി മാതാ മന്ദിർ എന്നാണ് അതറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നഗരത്തിൽ കലാപത്തെ തുടർന്ന് കർഫ്യൂ ഏർപ്പെടുത്തിയ കാലത്ത് പ്രതിഷ്ഠാകർമ്മം നടന്ന ക്ഷേത്രമാണത്. അങ്ങനെയാണ് ആ പേരു വന്നത്. ക്ഷേത്രം പിന്നിട്ട് റോയൽ മാർക്കറ്റ് റോഡിലേക്കെത്തുന്നു. തെരുവിൽ വൈകുന്നേരത്തിന്റെ തിരക്ക്. ഭോപ്പാൽ എന്ന സ്ഥലനാമം തന്നെ ഉണ്ടായത് ഭോജരാജാവിന്റെ പേരിലാണെന്ന് ഒരഭിപ്രായമുണ്ട്. ഭോജരാജാവ് പണിത പാൽ അഥവാ തടാകത്തിന്റെ നാട് ഭോപ്പാൽ ആയെന്നാണ് ആ സ്ഥലനാമ കഥ. നേരം സന്ധ്യയാവുകയായി. പാതയുടെ അങ്ങേ തലയ്ക്കൽ ഒരു മോസ്കിന്റെ മിനാരം കാണാം. അവിടമാണ് എന്റെ അടുത്ത ലക്ഷ്യസ്ഥാനം.